Gramika ന്യൂസിലേക്ക് സ്വാഗതം. പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ബാങ്കിന്റെയും കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പൊന്ന്യം തയ്യിൽമുക്ക് ഇ കെ നായനാർ സ്മാരക വായനശാലയിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramseena K P camp ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി വി സന്തോഷ് അധ്യക്ഷനായി.
മൂന്നാമതെന്ന് പറയുന്നത് നമ്മുടെ സീതാലയം പ്രൊജക്റ്റാണ്. ഇതൊരു ജെൻഡർ ബേസ്ഡ് പ്രൊജക്റ്റാണ്. അതായത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതാണ്. അവരുടെ ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ വീടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ചെറിയ കാര്യത്തിന് ദേഷ്യം വരും അവർക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, അവരെ പറ്റി പറഞ്ഞതൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നാലും അവർക്ക് സങ്കടം വരാം. വേറെ ഏതെങ്കിലും വഴിയിലൂടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും, അത് ആലോചിച്ചിട്ട് സങ്കടപ്പെടുക, ന്യൂസിലെല്ലാം കണ്ടാൽ സങ്കടപ്പെടുക. അതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആർത്തവ സമയത്ത്, പ്രഗ്നൻസി സമയത്ത്, അല്ലെങ്കിൽ ആർത്തവം നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന മൂഡ് സ്വിങ്സ് ആണ്. പക്ഷെ ഇതൊക്കെ ഒരു അസുഖമാണെന്ന് വരെ അവർക്ക് മനസ്സിലാവില്ല. വീട്ടിലുള്ള ആൾക്കാരൊക്കെ കുറ്റപ്പെടുത്തും, ഇവളെന്തിനാണ് തൊട്ടേനും പിടിച്ചതിനൊക്കെ ചൂടാവുന്നത്, വെറുതെ എന്തിനാ കരയണേ, വെറുതെ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. ഇതിനൊക്കെ മരുന്ന് അത്യാവശ്യമാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഹോമിയോപ്പതി മെഡിസിൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് മൂന്നാമത്തെ പ്രൊജക്ട്, നമ്മുടെ സീതാലയം എന്ന് പറഞ്ഞു.
Government homeo medical officer doctor K Shimna, ward member P Pavithran, Thalassery ക്ഷീര വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് എൻ വി രാഘവൻ, ഇ കെ നായനാർ വായനശാല സെക്രട്ടറി രാജേഷ്, ബാങ്ക് സെക്രട്ടറി എം റീജ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ പൊന്ന്യം ബാങ്ക് ഹോമിയോ ഡിസ്പെൻസറിക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. Gramika ന്യൂസ്, തലശ്ശേരി.